നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ കരുതിക്കൂട്ടി പണി കൊടുത്തിരിക്കുകയാണ് മുംബൈ. അവരുടെ രണ്ടാമത്തെ തോൽവി ഏറ്റുവാങ്ങിയത് ജി ടി ഒരുക്കിയ കെണിയിൽ പോയി ചാടിയത് കൊണ്ടാണ്. യെസ്, ഇത് കണക്ക് കൂട്ടി കൊടുത്ത പണി. ഈ മത്സരം അഹമ്മദാബാദിൽ നടക്കുമ്പോൾ എല്ലാവരും വിലയിരുത്തിയത് കഴിഞ്ഞ കളിയിൽ G T versus P B K S കളിയിൽ റണ്ണൊഴുകി അതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നാണ്. പക്ഷേ ജി ടിക്ക് വേറെ കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. അവർ പിച്ചങ്ങ് മാറ്റി. റെഡ് സോയിൽ പിച്ചിലാണ് ഇതിന് മുമ്പത്തെ കളി നടന്നതെങ്കിൽ ഈ കളിക്ക് ബ്ലാക്ക് സോയിൽ പിച്ച് കണക്ക് കൂട്ടിയെടുത്തു. നേരത്തെ തന്നെ ഈ പിച്ച് തീരുമാനിച്ചിരുന്നു. ബ്ലാക്ക് സോയിൽ പിച്ചിലാണ് മുംബൈക്കെതിരെ കളിക്കേണ്ടത് എന്ന് തങ്ങൾ ഉറപ്പിച്ചിരുന്നു എന്ന് കളിക്കിടയിൽ പാർത്ഥിവ് പട്ടേൽ പറയുന്നത് നമ്മൾ കേട്ടില്ലേ? യെസ്, ഇത് കരുതി കൂട്ടിക്കൊടുത്ത പണിയാണ്. ആ കെണിയിലാണ് Mumbai Indians പോയി വീണത്. സ്ലോ പിച്ച് ഒരുക്കി കൊടുത്തു. ആ സ്ലോ പിച്ചിൽ മുംബൈയുടെ എക്സ്പ്ലോസീവ് ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടി. മാത്രമല്ല, ബൗളേഴ്സ് മനോഹരമായിട്ട് സ്ലോ ബോളുകൾ എറിയാൻ തുടങ്ങിയപ്പോൾ പന്ത് പിച്ചിൽ ഗ്രിപ്പ് ചെയ്തു. സ്കോർ ചെയ്യുക എന്നുള്ളത് രണ്ടാം ഇന്നിങ്സിലും ബുദ്ധിമുട്ടായി മാറി. Hardik Pandya ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് ഡ്യൂ ഉണ്ടാകും, രണ്ടാം ഇന്നിങ്സിൽ ബാറ്റിങ്ങിന് അനുകൂലമാവും എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലായിരുന്നു. പക്ഷെ അതൊക്കെ തെറ്റിച്ചുകൊണ്ട് മികച്ച രൂപത്തിൽ പിച്ചിൻ്റെ സ്വഭാവം ഉപയോഗപ്പെടുത്തി ജി ടി വിജയിച്ച് കയറി. അത് കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു വിജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ കളിക്ക് ശേഷവും നമ്മൾ വിശദമായിട്ട് റിവ്യൂ പറയാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ E S P N Cricinfo, Cricbuzz പോലെയുള്ള പോർട്ടലുകൾ, അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, ഇതിലൊക്കെയുള്ള റിവ്യൂകളും മറ്റുമൊക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോകളിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ കളിയിലേക്ക് വന്നാൽ ടോസ് ലഭിച്ച Mumbai Indians ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഈ പിച്ചിൽ ഒരു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഒക്കെ പാർ സ്കോർ ആയിരിക്കും എന്നാണ് പിച്ച് റിപ്പോർട്ടിൻ്റെ സമയത്ത് എക്സ്പേർട്ടുകൾ പറഞ്ഞത്. ആ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്ത ജി ടി നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചപ്പോഴേ സംഗതി ഏതാണ്ട് വ്യക്തമായിരുന്നു കളിയുടെ ഫലം എന്താകുമെന്ന്. അതിൽ എടുത്തു പറയേണ്ട പ്രകടനം Sai Sudharsan അറുപത്തിമൂന്ന് റൺസ്, കിടിലൻ പ്രകടനം. ബട്ട്ലർ മുപ്പത്തിയൊമ്പത്, ഗില്ല് മുപ്പത്തിയെട്ട്. Pandya നന്നായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്, ഇരുപത്തൊമ്പത് റൺസ് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ മുംബൈ നൂറ്റി അറുപതിൽ ഒതുങ്ങി. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്. Suryakumar Yadav ഇൻ്റെ നാൽപ്പത്തെട്ടും തിലകിൻ്റെ മുപ്പത്തി ഒമ്പതുമാണ് പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ്. അതേസമയം ജി ടിക്ക് വേണ്ടി ഗെയിം വിന്നിങ് സ്പെല്ലാണ് എറിഞ്ഞത് Prasidh Krishna. എന്ത് മനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റ് അങ്ങ് വീഴ്ത്തി. സിറാജ് പവർ പ്ലേയിലെടുത്ത രണ്ട് വിക്കറ്റും വളരെ ക്രൂഷ്യലായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് മുപ്പത്തിയാറ് റൺസിൻ്റെ ഈ വിജയം ജി ടിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം തുടരൻ പരാജയങ്ങൾ. ആദ്യ കളി തോറ്റു, രണ്ടാമത്തെ കളി തോറ്റു. ഇനി ഒരു തിരിച്ചുവരവ് അവർക്ക് അത്യന്താപേക്ഷിതമാണ്. അതേസമയം ജി ടി ഇതാ ആദ്യ വിജയം കുറിക്കുകയും ചെയ്തിരിക്കുന്നു.
കളിയിലേക്ക് വന്നാൽ black soil pitch hundred and eighty ഒരു പാർ സ്കോറാണെന്ന് എക്സ്പെക്ട് ചെയ്തിടത്ത് നൂറ്റി തൊണ്ണൂറ്റി ആറ് അടിച്ചു ജി ടി എന്ന് പറഞ്ഞിടത്ത് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ഗില്ലും സായ് സുദർശനും ചേർന്നുകൊണ്ട് പവർ പ്ലേയിൽ മികച്ച തുടക്കമാണ് അവർക്ക് ഇട്ടുകൊടുത്തത്. ജി ടിയെ സംബന്ധിച്ചിടത്തോളം പോയ സീസണിലൊക്കെ കേട്ട വലിയ പഴി അത്ര അത്ര വേഗത്തിലല്ല അവർ പവർ പ്ലേയിൽ സ്കോർ ചെയ്യുന്നതെന്നാണ്. ഏഴ് പോയിൻറ്റ് ഏഴ് രണ്ടായിരുന്നു ആ ഘട്ടത്തിൽ അവരുടെ റൺ റേറ്റ്. പക്ഷെ ഇവിടെ കാര്യങ്ങൾ മാറി. ആ നമ്പേഴ്സ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം എഫേർട്ട് എടുക്കുന്ന, ഡെലിബറേറ്റ് ആയിട്ട് എഫേർട്ട് എടുക്കുന്ന സായി സുദർശനെയും ഗില്ലിനെയുമാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഫലമാണ് ആറ് ഓവറുകൾ കഴിയുമ്പോൾ, പവർ പ്ലേ കഴിയുമ്പോൾ അവർ അറുപത്തിയാറ് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. രണ്ടുപേരും പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് കുറിച്ചിരുന്നു. ജി ടിയുടെ ഹയസ്റ്റ് തേർഡ് പവർ പ്ലേ സ്കോറാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി ഗില്ലും സുദർശനും ചേർന്നുകൊണ്ട് ഫിഫ്റ്റി പ്ലസ് ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കിടിലൻ മുന്നോട്ട് പോക്കിന് ശേഷം പവർ പ്ലേ കഴിഞ്ഞു. മുംബൈ ഈ കാര്യങ്ങൾ തിരികെ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത മൂന്ന് ഓവറുകളിൽ അവർ വെറും പതിമൂന്ന് റൺസാണ് കൺസീഡ് ചെയ്തത്. ഗില്ലിനെ മടക്കി വിടുകയും ചെയ്തു. അത് Hardik Pandya യുടെ ഒരു ഷോർട്ട് ബോളിൽ അദ്ദേഹം പുള്ള് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. നേരെ നമാന്തിറിൻ്റെ കൈകളിൽ ഒരുങ്ങുകയായിരുന്നു, ഒതുങ്ങുകയായിരുന്നു. സ്ക്വയർ ലെഗിൽ ക്യാച്ചായി അദ്ദേഹം മടങ്ങുന്നു. Hardik അങ്ങനെ മികച്ച രൂപത്തിൽ തൻ്റെ ടീമിന് ബ്രേക്ക് ത്രൂ കൊടുക്കുന്നു. എന്നാൽ Jos Buttler വന്ന് ആ ബൗണ്ടറി ഡ്രൗട്ട് അങ്ങ് എൻഡ് ചെയ്യുകയായിരുന്നു. മിച്ചൽ സാന്റ്നറെ സിക്സറിന് അടിക്കുന്നു, പിന്നെ ഫോറിന് അടിക്കുന്നു. അങ്ങനെ അദ്ദേഹം കാര്യങ്ങൾ അതിവേഗത്തിലേക്ക് ഗിയർ മാറ്റി പോകുന്ന കാഴ്ച. അതുപോലെ തന്നെ മുജീബുർ റഹ്മാൻ ഒടുവിൽ അദ്ദേഹത്തിന് പണി കൊടുത്തു എന്നുള്ളതും അവസാനം മുജീബുർ റഹ്മാൻ മുപ്പത്തിയൊമ്പത് റൺസിൽ നിൽക്കവേ ജോസ് ബട്ട്ലറെ മടക്കി വിട്ടു. ബട്ട്ലർ മികച്ച ടച്ചിലായിരുന്നു. ആ ഓഫ് സൈഡിന് വെളിയിൽ പോയ പന്ത് എഡ്ജ് ചെയ്ത് ക്യാച്ചായി അദ്ദേഹം മടങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സ്കോർ ഇതിനു മുകളിലേക്ക് പോകുമായിരുന്നു. എന്തുകൊണ്ട് ബട്ട്ലർ ഫസ്റ്റ് ഡൗൺ ആയിട്ട് ഇറങ്ങുന്നു, വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്നു എന്നതിനെക്കുറിച്ച് പാർത്ഥിവ് പട്ടേൽ പറയുകയുണ്ടായി. ഞങ്ങൾക്ക് ബട്ട്ലർ ഓപ്പൺ ചെയ്യിക്കാം, പക്ഷേ ഞങ്ങൾ ഇവിടെ വൺ ഡൗൺ ആയിട്ട് അദ്ദേഹത്തെ ഇറക്കാനുള്ളൊരു കാരണം, നമ്പർ ത്രീയിൽ ഇറക്കാനുള്ള കാരണം അദ്ദേഹത്തിന് ഗെയിം നന്നായിട്ട് റീഡ് ചെയ്യാൻ പറ്റും, മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്, ഒരു സീനിയർ പ്ലെയർ ആ പൊസിഷനിൽ കളിക്കണമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ ഇറക്കുന്നത്. ഇപ്പോൾ നോക്കുക, രണ്ട് കളികളിലും ബട്ട്ലർ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മികച്ച കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഒരു മികച്ച താരത്തെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുന്ന ജി ടി എ ആണ് നമ്മളവിടെ കാണുന്നത്. Then Sai Sudharsan മുന്നോട്ട് പോകുന്ന ഒരു ഭാഗത്ത്, പക്ഷേ മറ്റ് ബാറ്റർമാർക്ക് വലിയ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ കഴിയാതെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. Sai Sudharsan അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി സോറി അർദ്ധ സെഞ്ചുറി കുറിക്കുന്ന കാഴ്ച കണ്ടു. അദ്ദേഹം മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് ആ ഒരു അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയത്. അദ്ദേഹം മടങ്ങിപ്പോകുന്ന ഘട്ടത്തിൽ നൂറ്റി എഴുപതിന് മൂന്ന് എന്ന രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. പക്ഷെ അതിനുശേഷം പതിനേഴ് ഓവറായിട്ടൊപ്പം അതിനുശേഷം ജി ടി കൊളാപ്സ്ഡ് ആവുന്ന കാഴ്ച. പതിനെട്ടാമത്തെ ഓവറിലെ ലാസ്റ്റ് ബോള് Trent Boult Sai Sudharsan എ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു. Then Rahul Tewatia run out ആവുന്ന കാഴ്ച. അദ്ദേഹം കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് ബാറ്റ് ചെയ്യാൻ വരുന്നു, ഒറ്റ ബോൾ പോലും ഫേസ് ചെയ്യാതെ റണ്ണൗട്ടായി ഡക്കായിട്ട് മടങ്ങുന്ന നിരാശാജനകമായ കാഴ്ച. റുദർഫോർഡ് ചില ഷോട്ടുകളൊക്കെ കളിച്ചെങ്കിലും അദ്ദേഹത്തിനും മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അദ്ദേഹത്തെ കൃത്യമായി പ്ലാൻ ചെയ്ത് ട്രാപ്പിലാക്കി വീഴ്ത്തുകയായിരുന്നു എന്നുള്ളത് വ്യക്തമായിരുന്നു. ആ ഒരു സമയത്ത് ദീപക് ചാഹറിൻ്റെ ഒരു ആഘോഷമൊക്കെ കണ്ടില്ലേ? കാരണം അത്തരത്തിൽ Hardik Pandya യുമായിട്ട് ചർച്ച ചെയ്ത് ഫീൽഡ് സെറ്റ് ചെയ്തെടുത്തൊരു വിക്കറ്റാണത്. അതുപോലെ തന്നെ Rashid Khan ഉം Kagiso Rabada യും സിക്സുകളൊക്കെ ഹിറ്റ് ചെയ്തെങ്കിലും ജി ടിക്ക് അവസാനത്തെ മൂന്ന് ഓവറുകളിൽ ഇരുപത്തിയാറ് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഏതായാലും നൂറ്റി തൊണ്ണൂറ്റിയാറ്, ഇരുന്നൂറിന് മുകളിലേക്ക് പോകുമെന്നൊരു ഘട്ടത്തിൽ തോന്നിച്ച സ്കോർ നൂറ്റി തൊണ്ണൂറ്റിയാറ്. പക്ഷേ അത് ഈ പിച്ചിൽ മോർ ദാൻ ഇനഫ് ആണ് എന്നുള്ളത് പിന്നാലെ തെളിഞ്ഞു. സിറാജ് പവർ പ്ലേയിൽ തന്നെ പണി കൊടുത്തു. അതായത് ഹിറ്റ്മാൻ രണ്ട് ഫോറൊക്കെ അടിച്ച് അദ്ദേഹം ഫോമിലേക്ക് എന്ന് തോന്നിച്ച ഘട്ടത്തിൽ ജം ഓഫ് എ ഡെലിവറി വരുന്നു. ബോൾ മൂവ് ചെയ്ത് സ്റ്റമ്പിളക്കി കളഞ്ഞു. തീർച്ചയായിട്ടും രോഹിത് അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു സ്ക്രാമ്പിൾഡ് സീം ഡെലിവറി ആയിരുന്നു. ബോള് അദ്ദേഹത്തിൻ്റെ സ്റ്റമ്പിളക്കി കളഞ്ഞത് ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കിയ കാര്യമാണ്. Tilak Varma വന്ന പാടെ അറ്റാക്ക് ചെയ്യാറ്, കാരണം ഇത് നൂറ്റി തൊണ്ണൂറ്റി ആറാണ്, അതിലേക്ക് പോകണമെങ്കിൽ വന്ന പാടെ അറ്റാക്ക് ചെയ്യണം. Tilak Varma Kagiso Rabada യെ ഫോറും രണ്ട് ഫോറുകളും സിക്സറും ഒക്കെ അടിച്ച് സക്സസീവ് ബോളുകളിൽ അടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ റിയാൻ റിക്കിൾട്ടൺ അതർ എൻഡിൽ സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ കളിയിലും അദ്ദേഹം ഫോമായില്ല, ഈ കളിയിലും ഫോമായില്ല. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം എന്നൊക്കെ പറയുമ്പോഴും I P എല്ലിലേക്ക് വന്നിട്ട് നന്നായിട്ട് അദ്ദേഹത്തിന് ഇതുവരെ കളിക്കാൻ പറ്റിയിട്ടില്ല. സോ അദ്ദേഹവും മടങ്ങിപ്പോകുന്നു, അദ്ദേഹത്തെയും മടക്കി വിടുന്നു Mohammed Siraj. പവർ പ്ലേയിൽ അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ എടുക്കുന്നു. എം ഐയുടെ പവർ പ്ലേ നാൽപ്പത്തിയെട്ടിന് രണ്ട് എന്ന രൂപത്തിലേക്ക് വീണുപോയി. തീർച്ചയായിട്ടും പവർ പ്ലേയിൽ വിക്കറ്റ് വീണാൽ Mumbai Indians ഇന് പണി കിട്ടും എന്ന് നമ്മൾ ഇന്നലെ ആ ഒരു ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് ലൈവിൽ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ അവർക്ക് പണി കിട്ടി. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം തിലകും Suryakumar Yadav ഉം കൂടി നടത്തുന്നു. തിലക് ഇനീഷ്യലി ആഞ്ഞടിച്ചെങ്കിലും പിന്നെ അദ്ദേഹം ഒന്ന് കൊയറ്റായി പോയി. പക്ഷെ മറുഭാഗത്ത് Suryakumar Yadav ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. പക്ഷേ അതിനുശേഷം കാര്യങ്ങൾ അവതാളത്തിലാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിക്കറ്റുകൾ അവിടെ വീണതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടുപോയി. Suryakumar Yadav ഉം തിലകും നാൽപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് അറുപത്തിരണ്ട് റൺസിൻ്റെ ഒരു കൂട്ടുകെട്ട് തേർഡ് വിക്കറ്റിൽ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ പിന്നീട് കളിയുടെ ആസ്കിംഗ് റേറ്റിനനുസരിച്ച് പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയാതെ പോവുകയായിരുന്നു. എം ഐക്ക് അവസാന ഒമ്പത് ഓവറുകളിൽ വേണ്ടിയിരുന്നത് നൂറ് റൺസാണ്. അത് അച്ചീവബിൾ ആയിട്ടുള്ളൊരു സ്കോർ തന്നെയായിരുന്നു. എന്നാൽ അവിടെ വളരെ മികച്ച രൂപത്തിൽ സ്ലോവർ ബോളുകൾ ഉപയോഗപ്പെടുത്തി ജി ടിയുടെ ബൗളർമാർ എന്നുള്ളതാണ് കളി തിരിച്ചത്. Prasidh Krishna അദ്ദേഹം വളരെ വളരെ സൂപ്പർബായിട്ടാണ് പന്തെറിഞ്ഞത്. പന്ത്രണ്ടാമത്തെ ഓവറിൽ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അദ്ദേഹം തിലകിനെ പറഞ്ഞു വിടുന്നു. ഒരു സ്ലോവർ ഷോർട്ട് ബോൾ എറിഞ്ഞുകൊണ്ട് തിലകിനെ പറഞ്ഞു വിടുന്നു. Suryakumar Yadav ആ സമയത്ത് കൗണ്ടർ അറ്റാക്കിന് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. Hardik ഹാർദിക്കിൻ്റെ ഒരു ബാറ്റിംഗ് നമ്മൾ എടുത്ത് പറയണം. Hardik ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ, കഴിഞ്ഞ സീസണിൽ Hardik വലിയ രൂപത്തിൽ കൂവൽ ഏറ്റുവാങ്ങിയതാണ് അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിൽ. പക്ഷേ ഇത്തവണ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ചാൻറ്റ് ചെയ്യുന്ന ഒരു ക്രൗഡ്. പക്ഷേ ബാറ്റിംഗ് അത്ര എളുപ്പമായിരുന്നില്ല. ഫ്രീലി അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ആ ഒരു ബ്ലാക്ക് സോയിൽ സ്ലോ പിച്ചിൽ വന്നുകൊണ്ടൊരു ബാറ്റർക്ക് തുടക്കത്തിലേ അടിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരുപാട് ബോളുകൾ കൺസീഡ് ചെയ്ത് അദ്ദേഹവും മടങ്ങിപ്പോകുന്നു. സോ കാര്യങ്ങൾ അവിടെ കൈവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ Kagiso Rabada ഹാർദിക്കിനെ പറഞ്ഞു വിടുന്നു. സോ എം ഐയുടെ ഹോപ്പ് അവിടെ അവസാനിക്കുകയാണ്. അവസാനം അവർക്ക് അവസാന മൂന്ന് ഓവറുകൾ എഴുപത്തിമൂന്ന് റൺസ് വേണം എന്ന രൂപത്തിലായി. നമാൻ ധിറും മിച്ചൽ സാന്റ്നറും ഫോറും സിക്സും ഒക്കെ അടിച്ചെങ്കിലും ആ ഒരു ടാസ്ക് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരുന്നില്ല കളി. ഒടുവിൽ അവർ മുപ്പത്തിയാറ് റൺസിന് അവസ പരാജയം സമ്മതിക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് കണ്ടീഷൻസ് ഉപയോഗപ്പെടുത്തി അതനുസരിച്ച് പിച്ചൊരുക്കി Mumbai Indians ഇനെ പൂട്ടിയതാണ് ജി ടി എന്നതാണ് യാഥാർത്ഥ്യം. ഇനി വളരെ പെട്ടെന്ന് സ്കോർ കാർഡിലൂടെയൊക്കെ ഒന്ന് പോയി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സായ് സുദർശനും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് എഴുപത്തിയെട്ട് റൺസാണ് അടിച്ചത്. ഒരിക്കൽ കൂടി ഫിഫ്റ്റി പ്ലസ് സ്കോർ ഓപ്പണിംഗിൽ വരുന്നു. ഒമ്പതാമത്തെ ഓവറിലാണ് അവർ മടങ്ങുന്നത്. അപ്പോൾ ശുഭ്മൻ ഗില്ല് ഇരുപത്തേഴ് പന്തുകളിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസ് അടിച്ചിരുന്നു. പിന്നാലെ Jos Buttler വരുന്നു. മികച്ച രൂപത്തിൽ അദ്ദേഹം സ്കോർ കൊണ്ടുപോകുന്നു. അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തി ഒമ്പത് റൺസ് അടിച്ചു. പിന്നെ Shahrukh Khan വരുന്നു. Shahrukh ഖാനെ പ്രൊമോട്ട് ചെയ്ത് വിടുകയാണ്. യഥാർത്ഥത്തിൽ ഷർഫേൻ റുദർഫോർഡിന് മുമ്പ് Shahrukh Khan വരുന്നത് ഒരു പ്രൊമോഷനായിരുന്നു ആഞ്ഞടിക്കാനുള്ള. പക്ഷേ കൃത്യമായിട്ട് അവിടെ ഫീൽഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കെണിയിൽ വീണ് Shahrukh Khan മടങ്ങിപ്പോയി. ഏഴ് പന്തുകളിൽ നിന്ന് ഒമ്പത് റൺസ്. ഷർഫേൻ റുദർഫോർഡ് പതിനൊന്ന് പന്തുകളിൽ നിന്ന് രണ്ട് സിക്സറിന്റെ സഹായത്തോടെ പതിനെട്ട് റൺസാണ് അടിച്ചത്. ചാഹറിന്റെ പന്തിൽ സാന്റ്നർ പിടിച്ച് പുറത്താകുന്നു. അതും കൃത്യമായ ഫീൽഡ് സെറ്റിങ്ങിന്റെ ഫലമായി ലഭിച്ചതാണ്. Rahul Tewatia റൺഔട്ട് ആവുന്നു. ഡക്കായിട്ട് മടങ്ങി, ഒരു പന്ത് പോലും നേരിട്ടില്ല. Rashid Khan ഒരു സിക്സ് അടിച്ചു, നാല് പന്തുകൾ ആറ് റൺസ്. Kagiso Rabada ഒരു സിക്സ് അടിച്ചു, അഞ്ച് അഞ്ച് പന്തുകൾ ഏഴ് റൺസ്. അങ്ങനെ എല്ലാവരുടെ വക സിക്സിന്റെ കോൺട്രിബ്യൂഷനൊക്കെ ഉണ്ടായെങ്കിലും അവസാനം അവർക്ക് ആ മൊമെന്റം അതുപോലെ കീപ്പ് ചെയ്ത് ടു ഹൺഡ്രഡ് കൊണ്ടെത്താൻ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ആ പിച്ചിൽ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്കോർ തന്നെയായിരുന്നു അത്. Hardik Pandya യാണ് മുംബൈക്ക് വേണ്ടി മികച്ച ബൗളിംഗ് നടത്തിയത്. നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. Trent Boult, ദീപക് ചാഹർ, മുജീബുർ റഹ്മാൻ, സത്യനാരായണ രാജു എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ Rohit Sharma യെ തുടക്കത്തിൽ തന്നെ മടക്കിക്കളഞ്ഞു Mohammed Siraj. നാല് പന്തിൽ നിന്ന് രണ്ട് ഫോറുകളോട് അദ്ദേഹം എട്ട് റൺസ് എടുത്തു. റിക്കിൾട്ടനെയും സിറാജ് മടക്കി. ഒമ്പത് പന്തുകളിൽ നിന്ന് ആറ് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. തിലകും സൂര്യയും ചേർന്നുള്ള കൂട്ടുകെട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ ഒടുവിൽ തിലക് പന്ത്രണ്ടാമത്തെ ഓവറിൽ മടങ്ങിപ്പോകുമ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ തൊണ്ണൂറ്റിയേഴ് റൺസാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തി ആറ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തി ഒമ്പത് റൺസാണ് തിലക് എടുത്തതെങ്കിൽ Suryakumar Yadav മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തു. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് ഒരു ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തിയെട്ട് റൺസാണ് അദ്ദേഹം അടിച്ചത്. Robin Minz ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന് പരാജയപ്പെട്ടു. ആറ് പന്തിൽ നിന്ന് മൂന്ന് റൺസ്.
Hardik Pandya പതിനേഴ് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് അടിച്ചത്. Naman Dhir ഒടുവിൽ പതിനൊന്ന് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ടും മിച്ചൽ സാന്റ്നർ ഒമ്പത് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. അങ്ങനെ മുംബൈയുടെ ഇന്നിങ്സ് ഇരുപത് ഓവറുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ നൂറ്റി അറുപതിന് ആറ് എന്ന രൂപത്തിൽ അവസാനിച്ചു. മുപ്പത്തിയാറ് റൺസിന്റെ വമ്പൻ പരാജയം അവർ ഏറ്റുവാങ്ങുകയും ചെയ്തു. Mohammed Siraj നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റ്, കിടിലൻ ബൗളിംഗ് പ്രകടനം. സായ് കിഷോർ നാല് ഓവറിൽ മുപ്പത്തേഴ് റൺസിന് ഒരു വിക്കറ്റ്. Kagiso Rabada നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് ഒരു വിക്കറ്റ്. Prasidh Krishna നാല് ഓവറിൽ പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റ്. അവിടെയാണ് കളി പിടിച്ചതും കളി ജി ടി വിജയിച്ചതും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.